ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ വാർത്തകൾ, അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയുമായി പങ്കുവെക്കാനുള്ളത്. അതിലൊന്ന്, ആ, മഴ വീണ്ടും കനക്കുന്നു, അത് വിദ്യാഭ്യാസ മേഖലയെ എപ്രകാരം ബാധിക്കും. രണ്ട് എന്ന് പറയുന്നത് ആ, ഈ ബസ് സമരം, പ്രൈവറ്റ് ബസ് സമരം ആ, എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കാൻ പോകുന്നത്. മൂന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ സ്കൂൾ അവധിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ചർച്ചകൾ. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ വരാം. നേരെ കാര്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഒന്ന്, ഓഗസ്റ്റ് മൂന്ന് മുതൽ കേരളത്തിലെ പല ജില്ലകളിലും മഴ വീണ്ടും കനക്കുമെന്ന റിപ്പോർട്ടുകളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ആഴ്ച നമുക്കറിയാം, ആ, കേരളത്തിലുടനീളം മാക്സിമം യെല്ലോ അലർട്ടാണുള്ളത്. അത് കൂടാതെ മറ്റ് ജില്ലകളിലെല്ലാം ഗ്രീൻ അലർട്ടാണ്. പക്ഷേ ഓഗസ്റ്റ് മൂന്ന് മുതൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് നിലവിൽ വരുന്നത്. അത് എന്തായാലും നിങ്ങളൊന്ന് കരുതിയിരിക്കുക. കാരണം ഒരുപാട് ഏഹ്, നമ്മുടെ മേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ അവധിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം സൂചിപ്പിക്കാനുള്ള കാരണം, ഈ മഴ സമയത്ത് വിദ്യാർത്ഥികൾ സ്കൂളിൽ വിടുന്നതിനേക്കാളും അതിനെ വേനലവധിക്ക് പകരം ഒരു ആ രണ്ട് മാസങ്ങളെ, പ്രധാനമായിട്ടും ജൂൺ ജൂലൈ മാസങ്ങളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് എങ്ങനെ എപ്രകാരം ഒരു പുതിയ വിദ്യാഭ്യാസ കലണ്ടർ രൂപീകരിക്കാം, അതിന് ജനങ്ങളുടെയും മറ്റ് വിദ്യാർത്ഥികളുടെയും അഭിപ്രായം എന്താണ്, അപ്പൊ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊന്ന് പ്രൈവറ്റ് സമരമാണ്. പ്രൈവറ്റ് സമരം, പ്രൈവറ്റ് ബസ് സമരമാണ്. ഏറ്റവും പുതിയ ചർച്ച പാളിപ്പോയതിനെ തുടർന്ന് ഇത്തരത്തിൽ പ്രൈവറ്റ് ബസ് സമരം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ നിലവിൽ ചില പ്രാദേശികമായിട്ടുള്ള മേഖലകളിൽ മാത്രം, ഫോർ എക്സാമ്പിൾ മലപ്പുറം ജില്ലയിലെ തന്നെ ചില ഏഹ്, സ്ഥലങ്ങളിൽ മാത്രം, ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ തിരൂരൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ പ്രാദേശികമായിട്ടുണ്ടാകുന്ന ബസ് സമരങ്ങൾ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് സമരങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു അവധിക്കും ഒരു കാരണവും ഉണ്ടാകില്ല എന്നുകൂടി മനസ്സിലാക്കുക. കാരണം അതെന്തായാലും അതിനെ വിദ്യാർത്ഥികൾ അതിജീവിക്കുന്നതിനും പ്രത്യേകം ഒരു സ്കൂളിനോ ഒരു ഏരിയയ്ക്കോ വേണ്ടി അതുമായി ബന്ധപ്പെട്ട അവധികളൊന്നും പ്രഖ്യാപിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കു പങ്കുവെക്കാനുള്ളത്. ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.